Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ നേടിയ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര നേട്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും കൂടുതൽ നാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന രണ്ടാമനായി ശ്രീ പിണറായി വിജയൻ. മൂന്ന് തവണയായി നാലായിരത്തി ഒൻപത് ദിവസം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന ഇ കെ നായനാറാണ് ഒന്നാം സ്ഥാനത്ത്. തുടർച്ചയായി രണ്ടാം തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന റെക്കോർഡ് ശ്രീ പിണറായി വിജയനാണ്. സംസ്ഥാനത്ത് ഇതുവരെ ഇരുപത്തിമൂന്ന് മന്ത്രിസഭകളിലായി പന്ത്രണ്ട് പേരാണ് മുഖ്യമന്ത്രിമാരായത്. വിവിധ ഘട്ടങ്ങളിലായി നാലു തവണ മുഖ്യമന്ത്രിയായ കെ കരുണാകരനാണ് കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി. ഏറ്റവും കുറച്ചുകാലം മുഖ്യമന്ത്രി കസേരയിലിരുന്നത് ശ്രീ സി എച്ച് മുഹമ്മദ് കോയ അൻപത്തിനാല് ദിവസമാണ്. ശ്രീ പിണറായി വിജയൻ നേടിയ ഈ ചരിത്ര നേട്ടത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പത്രവാർത്താക്കുറിപ്പ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കൂടുതൽ കാലം മുഖ്യമന്ത്രിയാകുന്ന രണ്ടാമനായി ശ്രീ പിണറായി വിജയൻ. ഏറ്റവും കൂടുതൽ നാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന രണ്ടാമനായി പിണറായി വിജയൻ. നാലു തവണയായി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ദിവസം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന കോൺഗ്രസിലെ കെ കരുണാകരന്റെ റെക്കോർഡിനൊപ്പം ഇന്ന് പിണറായി വിജയനെത്തി. നാളെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദിവസമെത്തി ഇത് മറികടക്കും. ഇനി പിണറായിക്ക് മുന്നിൽ സി പി എമ്മിലെ തന്നെ ഇ കെ നായനാർ മാത്രമാണുള്ളത്. മൂന്ന് തവണയായി നാലായിരത്തി ഒൻപത് ദിവസമാണ് നായനാർ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിന് ശേഷം ഇനി ശേഷിക്കുന്നത് പതിമൂന്ന് മാസം മാത്രമായതിനാൽ ഇത് മറികടക്കാനാവില്ല. തുടർച്ചയായി രണ്ടാം തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന റെക്കോർഡും പിണറായി വിജയനാണ്. രണ്ടാമത് മുഖ്യമന്ത്രിയായ ശേഷമാണ് A K Antony, Oommen Chandy, C Achutha Menon എന്നിവരുടെ ദിനങ്ങൾ പിണറായി വിജയൻ മറികടന്നത്. സംസ്ഥാനത്ത് ഇതുവരെ ഇരുപത്തിമൂന്ന് മന്ത്രിസഭകളിലായി പന്ത്രണ്ട് പേരാണ് മുഖ്യമന്ത്രിമാരായത്. വിവിധ ഘട്ടങ്ങളിലായി നാല് തവണ മുഖ്യമന്ത്രിയായ കെ കരുണാകരനാണ് കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി. തൊട്ടു പിന്നാലെ ഇ കെ നായനാരും എ കെ ആന്റണിയും മൂന്ന് തവണ വീതം. രണ്ട് തവണ വീതം മുഖ്യമന്ത്രിമാരായവർ നാലു പേരുണ്ട്.
E M S Namboodiripad, C Achutha Menon, Oommen Chandy, Pinarayi Vijayan എന്നിവരാണവർ. ഏറ്റവും കുറവ് കാലം മുഖ്യമന്ത്രി കസേരയിലിരുന്നത് മുസ്ലിം ലീഗിലെ സി എച്ച് മുഹമ്മദ് കോയയാണ്. അൻപത്തിനാല് ദിവസമാണ് ആ മന്ത്രി കസേരയിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചത്. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.